116 രാജ്യങ്ങളിൽ എംപോക്സ് എന്ന മങ്കി പോക്സ് രോഗത്തിന്റെ തീവ്ര വ്യാപനം കണക്കിലെടുത്ത് ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ലോക ആരോഗ്യ സംഘടന. അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്ന രോഗത്തിന് ഗ്രേഡ് 3 എമർജൻസി വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രോഗവ്യാപനം പ്രതിരോധിക്കാനും മരണങ്ങൾ തടയാനും അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന ഡയറക്ടർ ജനറൽ പറഞ്ഞു. ആഫ്രിക്കയിൽ മാത്രം 15,000 പേരിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. 461 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ വർഷത്തേക്കാൾ 160% രോഗബാധയിൽ വർധനവുമുണ്ടായി. ആഫ്രിക്കയിലെ തീവ്രവ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പബ്ലിക് ഹെൽത്ത് എമർജൻസി പ്രഖ്യാപിച്ചു. 1958-ൽ ഡെൻമാർക്കിലെ കുരങ്ങുകളിൽ ആണ് ഈ രോഗം ആദ്യം തിരിച്ചറിഞ്ഞത്. മങ്കി പോക്സ് എന്ന പേരിനു പിന്നിൽ വംശീയതയും തെറ്റിദ്ധാരണയും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ആണ് ലോകാരോഗ്യ സംഘടന എംപോക്സ് എന്ന പേര് മാറ്റാൻ തീരുമാനിച്ചത്. മനുഷ്യരിൽ ആദ്യമായി എംപോക്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് 1970-ലാണ്. 2022 മുതൽ എംപോക്സ് വ്യാപനം ഉണ്ടെങ്കിലും അടുത്തിടെ ആണ് തീവ്രമായത്. അതേ വർഷം ഇന്ത്യയിൽ ആദ്യമായി ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കേരളത്തിൽ 35 വയസ്സുകാരനിലാണ്. മൃഗങ്ങൾ, രോഗിയുടെ ശരീരസ്രവങ്ങൾ, മലിനമായ വസ്തുക്കൾ എന്നിവയുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ വൈറസ് മനുഷ്യരിലേക്ക് പകരുന്നു. അണ്ണാൻ, എലികൾ എന്നിങ്ങനെ വിവിധയിനം മൃഗങ്ങളിൽ എംപോക്സ് വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തി. വനമേഖലയിലോ സമീപത്തോ താമസിക്കുന്നവർക്ക് രോഗബാധിതമായ മൃഗങ്ങളുടെ സമ്പർക്കം ഉണ്ടായാൽ രോഗം ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. രോഗമുള്ള ആളുടെ ശ്വാസകോശ സ്രവങ്ങളുമായുള്ള സമ്പർക്കത്തിലാണ് മനുഷ്യരിൽ നിന്നും ഇത് പകരുന്നത്. ശരീരസ്രാവങ്ങൾ, ശ്വസനത്തുള്ളികൾ, കിടക്ക പോലുള്ളവയിൽ നിന്നുള്ള അടുത്ത സമ്പർക്കം, രോഗബാധിച്ച ആളുമായുള്ള ലൈംഗിക ബന്ധം എന്നിവയിൽ നിന്നും എംപോക്സ് വൈറസ് പകരുന്നു. പ്ലാസന്റ വഴി അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കോ അല്ലെങ്കിൽ ജനനസമയത്തോ അതിനുശേഷമോ ഉള്ള കുഞ്ഞുമായുള്ള സമ്പർക്കത്തിലൂടെയും രോഗബാധ ഉണ്ടാകുന്നു. 1980-ൽ ലോകമെമ്പാടും ഉന്മൂലനം ചെയ്യപ്പെട്ടതായി അറിയിക്കപ്പെട്ട ഓർത്തോപോക്സ് അണുബാധയുടെ വസൂരിയുടെ ലക്ഷണങ്ങളുമായി എംപോക്സിന്റെ ലക്ഷണങ്ങൾക്ക് സാമ്യമുണ്ട്. പനി, തീവ്രമായ തലവേദന, കഴലവീക്കം, നടുവേദന, പേശിവേദന, ഊർജ്ജക്കുറവ് എന്നിവയാണ് ആരംഭലക്ഷണങ്ങൾ. പനി വന്നു 13 ദിവസത്തിനുള്ളിൽ ദേഹത്ത് കുമിളകൾ പ്രത്യക്ഷപ്പെടും. പിന്നീട് ഇവ ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിക്കും. മിക്ക ആളുകളിലും നേരിയ ലക്ഷണങ്ങളാണ് കാണപ്പെടുന്നത്. എന്നാൽ ചിലർക്ക് ഗുരുതരമായും കാണപ്പെടുന്നു. കുട്ടികൾ, ഗർഭിണികൾ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവർക്ക് വൈറസ് പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. മുൻപത്തെ എംപോക്സ് ലക്ഷണങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഇക്കുറി പ്രത്യക്ഷമാകുന്നതെന്നും വിദഗ്ധർ പറയുന്നു. അതുകൊണ്ട് തന്നെ രോഗം തിരിച്ചറിയാൻ വൈകുന്നു എന്നും വിദഗ്ധർ കണക്കാക്കുന്നു. വൈറൽ രോഗമായതിനാൽ എംപോക്സിന് കൃത്യമായ ചികിത്സ ലഭ്യമല്ല. രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കുന്നതിനും രോഗം മൂലമുണ്ടാകുന്ന സങ്കീർണതകൾ കൈകാര്യം ചെയ്യാനും ദീർഘകാല പ്രത്യാഘാതങ്ങൾ തടയുന്നതിനും എംപോക്സിന്റെ ലക്ഷണങ്ങൾ കണ്ടയുടൻ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. എംപോക്സിന് വാക്സിനേഷൻ നിലവിലുണ്ട്. വൈറസ് ബാധിതയുള്ളവരെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും അവരെ കൈകാര്യം ചെയ്യുന്നവരും രോഗപ്പകർച്ച ഒഴിവാക്കാനായി നിർബന്ധമായും സാധാരണ ആയി സ്വീകരിക്കുന്ന അണുബാധ നിയന്ത്രിത മുൻകരുതൽ സ്വീകരിക്കണം. വന്യമൃഗങ്ങളുമായുള്ള സുരക്ഷിതമല്ലാത്ത സമ്പർക്കം ഒഴിവാക്കണം. അതുപോലെ മൃഗങ്ങളുടെ മാംസം കഴിക്കുന്നതിന് മുൻപ് നന്നായി വേവിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.